ലോകത്ത് പെട്രോളിയം മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മേഖല ജ്വല്ലറി രംഗമാണെന്ന് കേന്ദ്രമന്ത്രി രാജീവ് പ്രതാപ് റൂഡി. MALAPPURAM INKEL എജ്യുസിറ്റിയിൽ Institute of Gems and Jewellery ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Of course, the inauguration of a very important institute which has so much impact, and the second largest after petroleum, the exports which in India does is in the gems and the jewelry sector, the second largest. And of course, the hands which make these exports happen are based in the remotest village of Malappuram. And that is the biggest story, that the youngsters of this place make the world look beautiful, reside in a small place called Malappuram.
മലപ്പുറത്ത് ഇതിന്റെ കോഴ്സ് ആരംഭിച്ചതിലൂടെ ഇന്ത്യൻ ബ്രാൻഡ് മോഡലും കൂടി ഭാവിയിൽ വിദേശ രാജ്യങ്ങളിൽ പ്രശസ്തിയാകുമെന്നും ഇത് രാജ്യത്തിന് തന്നെ അഭിമാനമാകുമെന്നും രാജീവ് പ്രതാപ് റൂഡി പറഞ്ഞു. ചടങ്ങിൽ P V Abdul Wahab M P, speaker P Sreeramakrishnan, Muhammad Abdussalam തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ആഭരണ നിർമ്മാണ രംഗത്തെ കോഴ്സുകളാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെംസ് ആൻഡ് ജ്വല്ലറിയിലുള്ളത്. നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കീഴിലുള്ള Gems and Jewellery Skill Council of ഇന്ത്യയുടെ അഫിലിയേഷനോടെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളാണ് I G I നടപ്പാക്കുന്നത്. Gemology, jewellery design, manufacturing and management എന്നിവയാണ് കോഴ്സുകൾ. News bureau, Malappuram.